ചുംബന സമരം എന്ന ആശയം ആകാശത്തിൽ നിന്ന് പൊട്ടിവീണ ഒരാശയമാണോ? തീർച്ചയായും അല്ല. അത് വരുന്നത് ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നിന്നാണ്. എന്താണ് ഫ്രീ തിങ്കേഴ്സ്? ഫ്രീ തിങ്കേഴ്സ് കഴിഞ്ഞയാഴ്ച ഉണ്ടായൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പല്ല. കേരളത്തിൽ കുറെ കാലമായി വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിന് സ്വന്തമായൊരു നിലപാടുണ്ട്, ഒരാശയമുണ്ട്, ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, ഒരു ദർശനമുണ്ട്. സ്വാഭാവികമായും ആ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഉരുവം കൊള്ളുന്നത്, ജന്മം കൊള്ളുന്നത് പ്രത്യയശാസ്ത്രപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ യുക്തിവാദി പ്രവർത്തകർ നടത്തുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. ആ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഈ ആശയം മുന്നോട്ട് വെച്ചതാകട്ടെ കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ നേതാവായ അറിയപ്പെടുന്ന പ്രഭാഷകനായ ഒരു വ്യക്തിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ലൈംഗികതയെ സംബന്ധിച്ച് അവർക്കൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം മനുഷ്യനെ കുറിച്ചുള്ള അവരുടെ വീക്ഷണത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ആ വീക്ഷണം ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. ഫ്രീ തിങ്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, അവർക്ക് മനുഷ്യനെ കുറിച്ചുള്ള വീക്ഷണം മനുഷ്യൻ കേവലം ഒരു ജന്തുവാണ് എന്ന വീക്ഷണമാണ്. അല്ല എന്ന അഭിപ്രായമുള്ളവർക്ക് അങ്ങനെ പറയാം. ഫ്രീ തിങ്കേഴ്സിന്റെ ആളുകൾ ഇവിടെയുണ്ടെങ്കിൽ പറയട്ടെ. അവരുടെ വീക്ഷണത്തിൽ പരിണാമചക്രം കുരങ്ങന്റെ വാല് മുറിച്ചപ്പോൾ ഉടലെടുത്ത ഒരു ഉയർന്ന ജന്തു മാത്രമാണ് മനുഷ്യൻ. ഇവിടെ മനുഷ്യന്റെ ലൈംഗിക പ്രകൃതം എന്ന് പറയുന്നത് മൃഗങ്ങളുടെ ലൈംഗിക പ്രകൃതത്തിൽ നിന്ന് യാതൊരു നിലക്കും വ്യത്യസ്തമല്ല എന്നാണ് ഫ്രീ തിങ്കേഴ്സിന്റെ വാദം. ഡെസ്മണ്ട് മോറിസിനെ പോലുള്ള ആളുകൾ അവരുടെ പുസ്തകങ്ങളിലൂടെ വളരെ സമർത്ഥമായി പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ആശയമാണിത്. നേക്കഡ് ഏപ്പ് എന്നും നേക്കഡ് വുമൺ എന്നും ഉള്ള പേരുകളിൽ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ Malayalam ത്തിലേക്ക് നഗ്നവാനരൻ എന്നും നഗ്നനാരി എന്നുമുള്ള പേരുകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകങ്ങൾ. ആ പുസ്തകങ്ങൾ മനുഷ്യന്റെ ലൈംഗികതയെക്കുറിച്ച് നമുക്ക് മുന്നിൽ വെക്കുന്നൊരു സങ്കല്പമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് തന്നെ ശരിക്കും നല്ല രസമുള്ള പേരാണ്, നഗ്നവാനരൻ എന്നാണ് പുരുഷനെ കുറിച്ചുള്ള പഠനത്തിന്റെ പേര്. നഗ്നവാനരൻ എന്നുള്ള പേരിടാൻ കാരണം എന്താണ്? വാനരനും മനുഷ്യനും തമ്മിൽ ആകെ ഒരു വ്യത്യാസമുള്ളൂ, മേലെ രോമക്കുപ്പായമല്ല. രോമക്കുപ്പായം ശരീരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയത് കൊണ്ട് അവൻ നഗ്നവാനരൻ, വാനരൻ തന്നെയാണ്. അവന്റെ ശരീരത്തിൽ ഒരു രോമക്കുപ്പായമില്ല എന്നതല്ലാത്തൊരു വ്യത്യാസവുമില്ല എന്നാണ് വീക്ഷണം. ആ വീക്ഷണത്തിന്റെ പുറത്തു തന്നെയാണ് നഗ്നനാരി എന്ന പേരിൽ പുസ്തകം അത് Malayalam ത്തിലടക്കം വിവർത്തനം ചെയ്യപ്പെടുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഈ ആശയം കേരളത്തിൽ കുറെ കാലമായി സമർത്ഥിക്കാൻ വേണ്ടി ഊർജം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ് യഥാർത്ഥത്തിൽ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ്. അവിടെ മൃഗങ്ങൾ ലൈംഗികതയുടെ വിഷയത്തിൽ അവർക്ക് യാതൊരുവിധ നിബന്ധനകളുമില്ല. അവർ പരസ്യമായി ഇണചേരുന്നത് പാപമായി കാണുന്നില്ല. ലൈംഗികതയ്ക്ക്, രതിക്ക് സ്വകാര്യത ആവശ്യമാണ് എന്നവർ വിശ്വസിക്കുന്നില്ല. ഇതേപോലെ വിവാഹം അത് മൃഗലോകത്തില്ല. ആർക്കും ആരുമായും എപ്പോഴും എങ്ങനെയും ഇണചേരാം എന്ന സങ്കല്പം അവിടെ നിലനിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ മൃഗലോകത്ത് നിലനിൽക്കാത്തൊരു ധാർമ്മികത മനുഷ്യലോകത്ത് പ്രത്യേകമായി നിലനിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് സിദ്ധാന്തിക്കുന്നവരാണ് ഫ്രീ തിങ്കേഴ്സിന്റെ ആളുകൾ. ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രത്യയശാസ്ത്ര വേരുകൾ മനസ്സിലാക്കാൻ അവരുടെ സ്വന്തം എഴുത്തുകളിലേക്ക് തന്നെ പോയാൽ മതി. അവരവരെ ബന്ധിപ്പിക്കുന്നത് ബർട്രാൻഡ് റസലിനോടാണ്, അവരവരെ ബന്ധിപ്പിക്കുന്നത് ഹാവ്ലോക്ക് എല്ലിസിനോടാണ്, അവരവരെ ബന്ധിപ്പിക്കുന്നത് 1960കളിൽ യൂറോപ്പിൽ ലൈംഗിക വിപ്ലവം നടത്തിയവരോടാണ്. ഇവരുടെ എല്ലാം ലൈംഗിക ദർശനങ്ങൾ എന്താണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ബർട്രാൻഡ് റസൽ പറഞ്ഞത് ഇടക്കൊക്കെ സ്ത്രീയും പുരുഷനും പൂർണ്ണ നഗ്നരായി പുറത്ത് വെയിൽ കൊള്ളാൻ പോകുന്നത് വളരെ നല്ലതാണ്, അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നാണ്.